ഹലോ ഗൈസ്, അപ്പം നമുക്കിന്ന് എങ്ങനെയാണ് live ഇടാന്നൊന്ന് നോക്കിയാലോ.
ആദ്യം ഫോണിൽ നമ്മൾ യൂട്യൂബ് ആദ്യം തന്നെ നമ്മൾ ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഇതാ ഇവിടെ കാണിക്കുന്ന അടിയിൽ കാണിക്കുന്ന ഒരു പ്രസ് ചിഹ്നമുണ്ട്. ആ പ്രസ് ചിഹ്നത്തിൽ പോസ്റ്റ്, ഷോർട്സ്, വീഡിയോ, പിന്നെ ഷോർട്ട്, പിന്നെ ഇതാ ലൈവ് കേട്ടോ. ഈ ലൈവ് ഇങ്ങനെ എടുത്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതിൽ അഡ്വാൻസ്ഡ് സെറ്റിങ്സ് എടുക്കുക. അതിൽ മോണിറ്റൈസേഷൻ ആയവരാണെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി. എനബിൾ മോണിറ്റൈസേഷൻ കൊടുക്കുക. മോണിറ്റൈസേഷൻ ആവാത്തവരാണെങ്കിൽ സെലക്ട് ഓഡിയൻസ് ഉണ്ടല്ലോ, അവിടെ നമുക്ക് no it's made for kids എന്ന് കൊടുക്കാം. പിന്നെ നമുക്ക് കപ്പ് നമ്മുടെ ലൈവിന് നമ്മളെ പേരുണ്ടാവും, ചാനലിൻ്റെ പേരുണ്ടാവും. അപ്പോൾ എൻ്റേത് Couples M P live എന്നാണ്. അപ്പോൾ ഞാനവിടെ hi welcome to our live അങ്ങനെ കൊടുത്തു കേട്ടോ. Welcome to our live എന്ന് കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം നമുക്കിവിടെ ലൊക്കേഷൻ ഒന്നും വേണം കൊടുക്കണമെന്നില്ല, നിങ്ങളെ ഇഷ്ടത്തിന് കൊടുക്കാം കേട്ടോ. ഞാൻ ലൊക്കേഷൻ ഒന്നും കൊടുക്കുന്നില്ല. അപ്പോൾ അതാ സ്ക്രീൻ കാസ്റ്റ് ഇതൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ നെക്സ്റ്റ് കൊടുക്കുകയാണ്, നെക്സ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാനിതാ നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അതാ നമുക്കിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ എഡിറ്റ് ചെയ്യാവുന്നതാണ് കണ്ടോ. Edit settings, take thumbnail, upload thumbnail. Take thumbnail എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അപ്പം തന്നെ ഒരു തംബ്ലൈൻ എടുക്കാവുന്നതാണ് ഇങ്ങനെ. അല്ലെങ്കിൽ നമുക്ക് തംബ്ലൈൻ കൊടുക്കാൻ വേറൊരു ഐഡിയ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഒന്നും കൂടെ ആ പെന്നിൻ്റെ ആ ക്ലിക്ക് ചിത്രം ഉണ്ടല്ലോ, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇതാ അപ്ലോഡ് തംബ്ലൈൻ കൊടുക്കാം. അപ്പോൾ അത് നേരിട്ട് നമ്മുടെ ഗാലറിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഏതാണോ ഒരു തംബ്ലൈന് സെലക്ട് ചെയ്തിട്ട് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമ്മൾ ഗോ ലൈവ് എന്ന് പറഞ്ഞ ആ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ലൈവിലേക്ക് ഓൾറെഡി പോകും ഗൈസ്. അങ്ങനെയാണ് ഗൈസ് നമ്മൾ ലൈവ് ഇടുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ലൈവ് ഇടുന്നില്ല, അതുകൊണ്ട് ഞാൻ അതെന്തായാലും കൊടുക്കുന്നില്ല. ഓക്കെ, ഇത്രയേ ഉള്ളൂ ലൈവ് ഇടാൻ. ലൈവ് ഇടാൻ വളരെ എളുപ്പമാണ് ഗൈസ്. ഓക്കെ.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് ചോദിച്ചോളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.